നിമിഷപ്രിയ വിഷയം ഇപ്പോഴും ദിക്റായി കൊണ്ടു നടക്കുന്ന ഒരു ടീമാണ് കുരുവട്ടൂരിസം. കാരണം ഈ വിഷയം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും അവർ കെട്ടുന്ന വേദിയിൽ ഒരു ഒന്നര മണിക്കൂർ ഇവർ ചെലവഴിക്കുന്നത് നിമിഷപ്രിയ നിമിഷപ്രിയ എന്ന് പറയുന്ന ദിക്ർ ചെല്ലാൻ വേണ്ടിയാണ്.
ഇതാണ് എ പി സമസ്ത എന്ന് പറയുന്ന സാറ്. വേറൊരു വിഷയം ഇപ്പൊ വരുന്നില്ല. സുജൂദിലൊക്കെ നിമിഷപ്രിയ എന്നാണ് ദിക്ർ.
നിമിഷപ്രിയയുടെ ദിക്ർ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ നൗഷാദുമാൻ പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു. അതെല്ലാവരും കേൾക്കേണ്ട ഒരു വിഷയമാണ്. കേൾക്കൂ.
ഞങ്ങളൊരു വിഷയത്തിൽ ഇറങ്ങിയാൽ പിന്നെ അത് പൂർത്തിയാക്കിയിട്ടേ കയറലുള്ളൂ. മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത ഞങ്ങൾ ഇറങ്ങലില്ല. കാരണം എന്താ? ഞങ്ങൾ നിർദ്ദേശിച്ചതിൽ ഇറങ്ങും. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി പഠനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തി അത് തെറ്റാണെന്നും അവകാശവാദം അത് ശരിയല്ല എന്നും വളരെ ക്ലിയർ ആയി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അതിൽ ഒരുങ്ങിയത്. അല്ലാതെ നിങ്ങൾ ഇടപെട്ടോളി, ഞങ്ങൾക്ക് എന്തായാലും കുഴപ്പം. കേന്ദ്ര ഗവൺമെന്റിനേക്കാൾ വലിയ ആളാന്നൊക്കെ കേന്ദ്രം തന്നെ പണി തരും, അത് വേറെ കാര്യം.
അപ്പൊ കുരുവട്ടൂരിസം ഈ വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത് കൃത്യമായ പഠനങ്ങൾ നടത്തിയിട്ടാ. Not the point, കൃത്യമായ പഠനങ്ങൾ നടത്തിയിട്ടാണ്. ഈ വിഷയം എങ്ങനെ ഉണ്ടായി, എങ്ങനെ തുടങ്ങി, എന്ന് അമ്മ ഹർജി കൊടുത്തു, എന്ന് കോടതി വിധി എഴുതി, ഈ വിഷയത്തിലൊക്കെ കൃത്യമായ പഠനം. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠനം ഞാൻ നടത്തിയിട്ടില്ല. അപ്പോ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ ചോദിക്കാണ്ട്, അതിനുത്തരം നൗഷാദുമാൻ പറയുമായിരിക്കും അല്ലേ? നൗഷാദുമാൻ പറയൂ, എന്നാണ് ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയത്?
ഇവല് പതിമൂന്നാം തീയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ്? ഉമർ ഹഫീദിനെ വിളിച്ചു തുടങ്ങിയതാണ്.
Okay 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 ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയത് പതിമൂന്നാം തീയതി അല്ലേ? ഇനി മാറ്റൂലല്ലോ? മാറ്റുവോ മാറ്റുവോ?
ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ.
ഇതാ കിടക്കണ് കിണ്ടിയും പള്ളും എന്ന് ഞങ്ങളെ മലപ്പുറത്തൊരു ചൊല്ലുണ്ട്. നൗഷാദ് മലപ്പുറക്കാരനായതുകൊണ്ട് ആ ചൊല്ലിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എന്റെ നൗഷാദ്, നീ തന്നെയല്ലേ ഈ പ്രഭാഷണത്തിൽ തന്നെ പറയുന്നത് ഉസ്താദ് പതിമൂന്നാം തീയതി ഉമർ ഹഫീദുമായി വിളിച്ചു ബന്ധപ്പെട്ടു എന്ന്. അത് കുറച്ചു കഴിഞ്ഞപ്പോ പതിനാലാം തീയതിയായ. ഇത് എന്തൊരു മാറില്ല.
എന്നാ നിങ്ങൾ അഭ്യർത്ഥിച്ചത് ജൂലൈ പതിനഞ്ചിന്.
അടുത്ത വേദിയായപ്പോയേക്ക് ദിവസം വീണ്ടും മാറി പതിനഞ്ചാം തീയതിയായി. നൗഷാദ് മോനെ മാന്യമായി ചോദിക്കട്ടെ, സത്യത്തിൽ ഉസ്താദ് എന്നാ ബന്ധപ്പെട്ടത്? പതിമൂന്നാം തീയതിയാണോ പതിനാലാം തീയതിയാണോ പതിനഞ്ചാം തീയതിയാണോ? നിങ്ങൾക്ക് ഉസ്താദുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ബന്ധമുണ്ട് എന്നല്ലേ നീ പ്രസംഗിച്ചത്?
കാരണം നിങ്ങൾ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞയക്കുന്ന ആളുകൾ തന്നെ നേരിട്ട് വിവരം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളോട് പറയുന്നുണ്ട് സംഗതി എ പി ഇടപെട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇടപെ ആ പോകുന്ന ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി നോക്കി,
എന്നാൽ അവരുമായിട്ടെങ്കിലും ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്ക്, ഉസ്താദ് എന്നാണ് ബന്ധപ്പെടാൻ തുടങ്ങിയത് എന്ന്. അവരെങ്കിലും സത്യം പറഞ്ഞുതരും. ഓക്കെ, നമ്മളിതൊന്നും വലിയ വിഷയാക്കുന്നില്ല. കാരണം ഞങ്ങൾ മൈക്കകളാണ് എന്നൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും ഈ മെഷേഖന്മാരുടെ മദത് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. ചില സമയങ്ങളിൽ അത് നഷ്ടപ്പെടാം. അപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു നാവ് പിഴയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്നാൽ നമുക്കിനി അടുത്തൊരു ചോദ്യം ചോദിക്കാം. ഈ അമ്മക്ക് കോടതി എന്നാണ് വധശിക്ഷ മാറ്റി എന്ന വിവരം അറിയിച്ചു കൊടുക്കുന്നത്?
ഡേറ്റ് ഒന്ന് മാറ്റിവെക്കണം എന്ന് കോടതിയോട് നേരിട്ട് ഹർജി കൊടുത്തപ്പോ ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കണത്.
ഓക്കെ, അപ്പോ അമ്മക്ക് അറിയിച്ചു കൊടുത്തത് പതിമൂന്നാം തീയതി. ആരാ അറിയിച്ചു കൊടുക്കുന്നത്? കോടതി. കോടതി അറിയിക്കൽ എങ്ങനെ? ഔദ്യോഗികമായിട്ടുള്ള ലെറ്റർ വഴി, അല്ലാതെ ഫോണിൽ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊന്നുമല്ലല്ലോ അറിയിച്ചു കൊടുക്കുക. കോടതിയുടെ അറിയിപ്പ് ഔദ്യോഗികമായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഉറപ്പിക്കല്ലേ പതിമൂന്നാം തീയതി തന്നെയല്ലേ അറിയിച്ചിട്ടുള്ളത്? ഓക്കെ, അല്ലേ അല്ലേ അല്ലേ?
ശനിയാഴ്ച കോടതിയിൽ അമ്മ ഹർജി കൊടുക്കുന്നു. പതിമൂന്നിന് വാദം കേട്ട് പതിനാലിന് അതിന്റെ വാദത്തിന്റെ വിധി, അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു. അതാണ് പതിനാലിനുള്ള ആ ലെറ്റർ. അതാണ്
അപ്പോത്തിന് പതിനാലാം തീയതിയായ. വല്ലാത്ത ജാതി തന്നെ. എന്തൊരു മാറലാണ് ബാ ഇത്. ഏ ഈ മാറുന്നതിനുള്ളൊരു മാന്യത, വല്ലാത്ത മാറൽ തന്നെ. ഇനി ഒരു ചോദ്യം കൂടിയുണ്ട്, അതിനെങ്കിലും നല്ല രീതിയിൽ മറുപടി പറയോ? ഈ അമ്മ എന്നാണ് കോടതിക്ക് ഹർജി കൊടുക്കുന്നത്?
വളരെ വ്യക്തം കാര്യം. പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ, ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹർജി കൊടുത്ത് കുറച്ച് സാവകാശം വേണമെന്ന് നേരെ രേഖാമൂലം കോടതിയോട് ആവശ്യപ്പെട്ടതാ. അപ്പൊ ആ ഉമ്മക്കാണ് എന്ത് കൊടുത്തത്? ഇത് നീട്ടിവെച്ചിട്ടുണ്ട്. അത് പതിനാലിന് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വസ്വാസം ഉണ്ടാക്കാൻ കഴിയില്ല. ഒരുത്തം വന്ന്
ഓക്കെ, അപ്പൊ പതിമൂന്നാം തീയതി അമ്മ കോടതിയിൽ ഹർജി കൊടുത്തു അല്ലേ? അതിലൊരു വസ്വാസം ഉണ്ടാക്കാൻ കഴിയൂല എന്നാണ് നൗഷാദുമാൻ പറയുന്നത്. അത്രക്ക് ഉറപ്പാ. മാറൂലല്ലോ, മാറൂലല്ലോ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ?
പന്ത്രണ്ടാം തീയതി തന്നെ പന്ത്രണ്ടാം തീയതി തന്നെ ഈ പ്രതിയായ സ്ത്രീയുടെ ഉമ്മ അവിടെ പോയി അപ്പീൽ കൊടുക്കുന്നു, ദയാഹർജി. കാര്യം പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ, ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹർജി കൊടുത്ത് കുറച്ച് സാ
<laughs> നോ കമന്റ്. ഇതാണ് ഇവൻ ആദ്യം പറഞ്ഞത്, കൃത്യമായ പഠനം നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത്, അത് ഇറങ്ങിയിട്ട് ഞങ്ങൾ തീർത്തിട്ടേ കേരുള്ളൂ. എന്റെ നൗഷാദെ, ഈ വിഷയത്തിൽ നടന്ന ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ ഡേറ്റ് നീ കൃത്യമായി പറഞ്ഞിട്ടുണ്ടോ?
മാത്രമല്ല കേട്ടോ, അടുത്ത കളവ്. നിങ്ങൾ പത്രസമ്മേളനം നടത്തുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം അതിന്റെ വിധി കോടതി പറഞ്ഞു. അവിടെ നിങ്ങൾ പതിനാല് നിങ്ങളെ ചർച്ച നടന്നിട്ടുള്ളത്
പതിനാലിന് ചർച്ച എവിടെ നടന്നിട്ടുള്ളത്? കൊണ്ടോട്ടിയിലെ നൗഷാദ് ചോദിക്കുകയാണ്. കൊണ്ടോട്ടിയിലെ നൗഷാദിന് ആര് മറുപടി പറയും? തിരൂരിലെ നൗഷാദ് മറുപടി പറയും. മറുപടി പറയട്ടെ.
കളവ് ഒറ്റയടിക്ക്. ആദ്യം പറഞ്ഞെന്താ? ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ.
ചലക്കാതെ പോ
സത്യത്തിൽ നൗഷാദ് ഉസ്താദ് ഇടപെട്ടുകണ ഈ വിഷയത്തില്, അതൊന്ന് തീർത്ത് പറയൂ. ഇതിപ്പോ പതിനഞ്ച് പതിനാല് പതിനേഴ് എന്നൊക്കെ ഡേറ്റ് ഇങ്ങനെ മാറി പറയുന്നല്ലാതെ നമുക്ക് ആദ്യം ഇതൊന്ന് തീരുമാനാക്കാം, ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടുക്കണോ ഇല്ലേ?
ഈ കള്ളത്തരത്തിന് ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല. ഞങ്ങൾക്കന്നറിയാമായിരുന്നു കാന്തപുരം ഒരു ചുക്കും ചെയ്തിട്ടില്ല, യമനിൽ ഒരു ഇടപെടലും നടത്താൻ സാധ്യമായിട്ടില്ല. അല്ലാതെ മൂപ്പര് ഇടപെട്ടിട്ടില്ല നമ്മൾ പറഞ്ഞു. ഇടപെട്ട് ഇടയിൽ പെട്ടുപോയി എന്നല്ലേ നമ്മൾ പറഞ്ഞു.
പെരടിക്കൊന്നിട്ട് കൊടുക്കുക എന്നല്ലാണ്ട്.
ഇവല് പതിമൂന്നാം തീയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ്? ഉമർ ഹഫീദിനെ വിളിച്ചു തുടങ്ങിയതാണ്. പതിമൂന്നാം തീയതി ആദ്യം പറഞ്ഞെന്താ? ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ. എന്നാ നിങ്ങൾ അഭ്യർത്ഥിച്ചത്? ജൂലൈ പതിനഞ്ചിന്. എന്നാ നിങ്ങൾക്ക് ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞത്? ജൂലൈ പതിനഞ്ചിന്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ് ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ്, സുൽത്താനുലമ വെട്ടിപ്പ്.
ആ ഈ പറഞ്ഞതിന് രണ്ട് വർഷം മുമ്പുള്ള നൗഷാദ്, രണ്ടായിരത്തി പതിമൂന്നിന്റെ മുമ്പുള്ള നൗഷാദല്ല. പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്ന് വരെ കഴിഞ്ഞിട്ടുള്ള നൗഷാദാണ് മറുപടി പറയാൻ നിൽക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ.
കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.